എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കേരള യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇന്നലെ വൈകുന്നേരം 5 മണി വരെയായിരുന്നു വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള സമയം. അപ്പോൾ അതിന്റെ അപേക്ഷ വിദ്യാർത്ഥികളുടെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കൊടുത്തിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയോ, ഇനി അലോട്ട്മെൻറ്റ് കിട്ടിയില്ലേ എന്നുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇന്ന് അറിയാൻ സാധിക്കും. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് അലോട്ട്മെൻറ്റ് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്നപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽ അപ്ഡേറ്റുമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓൾ option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കേരള യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനായിട്ട് അപേക്ഷിക്കാനുള്ള അവസാന സമയം ഇന്നലെ വൈകുന്നേരം 5 മണി ആയിരുന്നു എന്ന് വിദ്യാർത്ഥി ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾ അപേക്ഷ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചോ ഇല്ലയോ എന്നുള്ള വിവരങ്ങൾ ഒരു 5 മണിയോടെ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. How to check supplementary allotment result എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കയറി കേരള യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് UG, PG, B.Ed എന്നൊക്കെ പറഞ്ഞ് അപ്ലൈ now എന്നൊരു ഓപ്ഷൻ കാണും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ FYUGP എന്നൊരു ലിങ്ക് ലഭ്യമാണ്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാനുള്ള ഒരു വിൻഡോ നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും. അതിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്ന് കാണിക്കുവാണെങ്കിൽ തൽക്കാലം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിശ്ചിത ഡേറ്റിനകം, നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ഡേറ്റിനകം കോളേജിൽ പെർമനൻറ്റ് അഡ്മിഷൻ ഉണ്ട്. നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. കോളേജിൽ പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ അറിയിക്കും. അപ്പോൾ പുതിയൊരു കാണുന്നതിന് മിസ്കൃത ഫോൺ സബ്സ്ക്രൈബർ കരികടന്റെ ഇൻഫോ വാച്ചിങ്. ബൈ.